ഏറ്റവും കോമൺലി കാണുന്നതാണ് വീഴ്ച. ഇഷ്യൂ വരുന്നത് ഒന്ന് തലയിടിച്ചിട്ടുണ്ടോ എന്നുള്ളതും, നമ്മൾ കൊച്ചിൻ്റെ ഹൈറ്റിനെക്കാട്ടിലും കൂടുതൽ ഹൈറ്റ് ചെയ്യുന്ന കൊച്ചു വീഴണമെങ്കിൽ that is always danger ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യേണ്ടതാണ്. ഇതിനകത്ത് ഏറ്റവും നന്നായിട്ടൊരു കുട്ടിയെ ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത് കുട്ടിയുടെ പാരൻസ് അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് തന്നെയാണ്. ശ്വാസകോശത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എപ്പോഴും അതൊരു എമർജൻസിയാണ്.
നമസ്കാരം. കോട്ടയം Caritas ഹോസ്പിറ്റലിലെ emergency medicine and trauma care senior കൺസൾട്ടന്റും group ഹെഡുമായ doctor Ajith ആണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം doctor.
നമസ്കാരം.
ഒബിയസ്ലി വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ ഒരുപാട് വികൃതികളും മിസ്ഹാപ്സും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ as an emergency care doctor, as a trauma care doctor, ഒരു പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റിലും കൂടെ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. പൊതുവെ പനി എന്നല്ലാതെ എന്തൊക്കെ തരത്തിലുള്ള പീഡിയാട്രിക് എമർജൻസീസ് ആണ് നമുക്ക് ഈ എമർജൻസി ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്ന് കാണാറ്?
ഏറ്റവും കൂടുതൽ പിള്ളേരുടെ കാര്യത്തിൽ നമ്മുടെ നോർമൽ, ഞാൻ മെഡിക്കൽ എന്നുള്ള ബാക്ക്ഗ്രൗണ്ട് മാറ്റി വെച്ചാൽ, എന്ന് വെച്ചാൽ അസുഖങ്ങളല്ലാണ്ട് ഉണ്ടാകുന്ന കാര്യങ്ങൾ ഏറ്റവും കോമൺലി കാണുന്നതാണ് വീഴ്ച. പിള്ളേർ ഒന്ന് ഇപ്പോൾ എവിടെ വേണമെങ്കിലും പടച്ചു കയറും, അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും അവർ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഏജ് ഗ്രൂപ്പാണ് അവരുടെ.
അതെ, എവിടുന്ന് വേണമെങ്കിലും വീഴും.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഏറ്റവും കോമൺലി കാണുന്ന കാര്യമാണ് വീണിട്ട് വരിക എന്നുള്ളത്. ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കാനുള്ള ഇതാണ്, ഇപ്പോൾ വീണിട്ട് വരുമ്പോൾ നമ്മുടെ ഇഷ്യൂ വരുന്നത് ഒന്ന് തലയിടിച്ചിട്ടുണ്ടോ എന്നുള്ളതും, അല്ലെങ്കിൽ ഏതെങ്കിലും ജോയിൻസോ അല്ലെങ്കിൽ ബോണുകൾ റിലേറ്റഡോ ചെസ്റ്റ് അബ്ഡോമിൻ issues, ഇതാണ് നമ്മൾ മെയിൻ ഫോക്കസ് വരുന്നത്. ഇതിനകത്ത് എപ്പോഴെങ്കിലും ഒരു വീണിട്ടൊരു കുട്ടി ഉണ്ടാകുമ്പോൾ നമുക്ക് കുട്ടിയുടെ ആ ജോയിൻസുകൾ അല്ലെങ്കിൽ ആ ഭാഗങ്ങൾ വെച്ച് അവർക്ക് മര്യാദയ്ക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, കൈ അനക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡേഞ്ചർ സൈൻ ഇത്തിരി കുറവാണ്. കാരണം അതിന് മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. രണ്ടാമത്തെ കൺസേൺ എന്ന് പറഞ്ഞാൽ തലയിടിക്കുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ അകത്ത് എന്തെങ്കിലും കുട്ടി കൂടുതൽ ഛർദ്ദിക്കുക, ബോധമില്ലാണ്ട് കിടന്നുറങ്ങിപ്പോവുക, അതല്ലാണ്ട് ഫിക്സ് ഉണ്ടാകുക, കുഴഞ്ഞു പോവുക, സംസാരം കുഴഞ്ഞു പോവുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ അകത്ത് ഡേഞ്ചർ ഉണ്ടാവാൻ സാധ്യത. അതല്ലെങ്കിൽ ഡീപ്പ് മുറിവുകൾ. ഇപ്പം നമ്മളെപ്പോഴും വെച്ചാൽ നമ്മൾ കൊച്ചിൻ്റെ ഹൈറ്റിനെക്കാട്ടിലും കൂടുതൽ ഹൈറ്റ് ചെയ്യുന്ന കൊച്ചു വീഴണമെങ്കിൽ that is always danger ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യേണ്ടതാണ്. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ എഗെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ അകത്ത് ഏറ്റവും നന്നായിട്ടൊരു കുട്ടിയെ ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത് കുട്ടിയുടെ പാരൻസ് അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് തന്നെയാണ്. പക്ഷെ കുട്ടിയുടെ പല കുട്ടികൾ പല ക്യാരക്ടറിസ്റ്റിക്സും നേച്ചറുമാണ്.
നേച്ചറാണ്.
അവരുടെ ക്യാരക്ടറിസ്റ്റിക്സിൽ നിന്ന് ആ കുട്ടി മാറിയിട്ടുണ്ടെങ്കിൽ അത് is A concern always.
Yes.
അപ്പോൾ അതാണ് എപ്പോഴും നമ്മൾ കാണാനുള്ളത്. അതാണ് വീഴ്ചയെക്കുറിച്ച് പറയുകയാണെങ്കിൽ.
യെസ്.
പിന്നത്തെ കോമൺലി പിള്ളേരുടെ കാര്യം എന്ന് പറയുന്നത് സ്വിച്ച് ബോർഡുകൾ പിള്ളേർക്കൊരു വീക്ക്നെസ്സാണ്. എന്ത് തിളങ്ങി നിൽക്കുന്ന സാധനം കൊച്ചുകൾക്ക് എപ്പോഴും ഒരു ഫോക്കസാണ്. ഈ തിളങ്ങി നിൽക്കണ ഞാൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് തീ അല്ലെങ്കിൽ അങ്ങനത്തെ ചൂടായ കാര്യങ്ങൾ, അതൊന്ന്.
അല്ലെങ്കിൽ
അത് ഇൻക്ലൂഡിങ് പൈപ്പിലെ വെള്ളം വരെ ചൂടുവെള്ളം is also പിള്ളേർക്കൊരു കൺസേൺ, ഒരു അട്രാക്ഷനാണ് ആക്ച്വലി.
യെസ്.
രണ്ടാമത്തതെന്ന് വെച്ചാൽ തിളക്കമുള്ള മുത്തുകൾ അല്ലെങ്കിൽ സ്വർണം അല്ലെങ്കിൽ ചെറിയ കോയിൻസ്, ഇതെല്ലാം പിള്ളേർക്കൊരു അട്രാക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ തിളച്ച് നിൽക്കുന്ന ഇപ്പോൾ ചൂടുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ സ്വിച്ച് ബോർഡ്, അതിലൊക്കെ ഒരു ഷോക്ക് അല്ലെങ്കിൽ ഒരു ബേൺസ് ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് നമ്മൾ അതിൻ്റേതായ കെയർ കൊടുത്തില്ലെങ്കിൽ ഇൻഫെക്ഷനിലേക്ക് വരാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അതെന്തായാലും നമ്മൾ ശ്രദ്ധിക്കണം. മറ്റേ കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ എന്തെങ്കിലും എടുത്ത് കഴിക്കുക, എടുത്ത് സോളോ ചെയ്യുക. ഈ സോളോ ചെയ്യുമ്പോൾ ഇപ്പോൾ നോർമലി സോളോ ചെയ്താൽ രണ്ട് സ്ഥലത്തേക്കാണ് പോകണത്. ഒന്നല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ കൂടെ പോവും, രണ്ടാമത്തത് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് പോകും. ശ്വാസകോശത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എപ്പോഴും അതൊരു എമർജൻസിയാണ്. ആമാശയത്തേക്ക് പോകണമെങ്കിൽ ചില സമയത്ത് നമുക്ക് ഒബ്സർവ് ചെയ്ത് അത് പുറത്തേക്ക് വരണ്ടോ എന്ന് നോക്കാം, ചില സമയത്ത് നമ്മൾ ഇൻ്റർവീൻ ചെയ്യേണ്ടി വരാറുണ്ട്. ഇവിടെയും നമ്മൾ ഡിറ്റർമൈൻ ചെയ്യേണ്ടത് എന്ത് ടൈപ്പ് സാധനമായിരുന്നു, ഷാർപ്പ് എഡ്ജ് ആണോ അല്ലയോ. സോ നമുക്കൊരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റ് ഒരിക്കലും പറയാൻ പറ്റില്ല അതിന്. പക്ഷേ അതെപ്പോഴും എന്തുള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിലും അതെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നൊരു ഏറ്റവും വലിയ കെയർലെസ്നെസ് ആയിട്ട് എനിക്ക് പലപ്പോഴും നമ്മൾ കണ്ടേക്കണമെന്ന് വെച്ചാൽ, പിള്ളേർക്കറിയാം ചില ബോട്ടിൽസ് കുടിക്കാനുള്ളതാണെന്ന്, അത് പിള്ളേർ കണ്ട് മനസ്സിലാക്കി വെച്ചേക്കണ കാര്യങ്ങളാണ്. അപ്പോൾ ആ ബോട്ടിലുകളിൽ കുടിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുക, അതെപ്പോഴും ഒരു ഡേഞ്ചറാണ്.
വേറെന്തെങ്കിലും
ഇപ്പം ചില സമയത്ത് കെറോസിൻ ബോട്ടിൽ ഒഴിച്ചു വെക്കണ പെപ്സിയുടെ ബോട്ടിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ ബോട്ടിലായിരിക്കാം. ഇത് കുട്ടിയുടെ സംബന്ധിച്ച് അത് കെറോസിൻ അല്ല, അത് ആ കുടിക്കാൻ പറ്റുന്ന സാധനമാണ്. കുട്ടി അതെടുത്ത് കുടിക്കും, അത് മേത്തേക്കും വീഴും, അത് സോൾവ് ചെയ്യുകയും ചെയ്യും. അങ്ങനത്തെ പല സാധനങ്ങൾ അതാണ് എപ്പോഴും അത് ഒരു നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണത്.
സോ ഒന്ന് ഇന്റർവ്യൂ ചെയ്യണം. ഇപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണ്, ഇപ്പൊ എന്തെങ്കിലും കുടിക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും ഒരു ഐറ്റം കുട്ടി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബിഫോർ റീച്ചിങ് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഒരു എമർജൻസി കെയർ കൊടുക്കുന്നതിന് മുമ്പ് is there is any first aid നമുക്കൊന്ന് ചെയ്ത് ഒന്ന് സേഫ് ആക്കി വെക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് മെയിൻലി ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ പുറം നന്നായിട്ട് കഴുകുക എന്നുള്ളതാണ്. ഇപ്പം മേത്തേക്ക് വീണിട്ടുണ്ടാകാം, ഡ്രസ്സിൽ നിന്ന് തന്നെ നമുക്ക് അബ്സോർപ്ഷൻ ഭയങ്കര കൂടുതലാണ്, അല്ലെങ്കിൽ സ്കിന്നിൽ നിന്ന് തന്നെ അബ്സോർപ്ഷൻ കൂടുതലാണ്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഇപ്പം നമ്മളിപ്പോൾ കെറോസിൻ മാത്രമല്ല, ഇപ്പോൾ പെസ്റ്റിസൈഡ്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം ഇതിൻ്റെ അകത്ത്. സോ അതൊക്കെ ബോഡി സ്കിന്നിൽ നിന്നൊക്കെ അബ്സോർബ് ചെയ്യും, അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. സോ അതാണ് ആദ്യത്തെ കാര്യം ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ചില സാധനങ്ങൾ ഇപ്പോൾ പണ്ട് പറയുമായിരുന്നു വൊമിറ്റ് ചെയ്യിപ്പിക്കുക, വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ പോകും. അത് ഞാനൊരു 50-50 ആയിട്ടേ പറയുള്ളൂ. കാരണം സർട്ടൺ സാധനങ്ങൾ ഫ്യൂം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ എമൗണ്ട് കുടിച്ചിട്ടുണ്ടാവുള്ളൂ, അത് ഫ്യൂം ചെയ്യും. അപ്പോൾ ഈ വൊമിറ്റ് ചെയ്യുമ്പോൾ ഈ ഫ്യൂംസ് നേരെ ശ്വാസകോശത്തിലേക്ക് ഉള്ളിലേക്ക് കയറാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് കൂടുതൽ ഡാമേജിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അപ്പം മെയിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക, ഡ്രസ്സ് മാറുക, പിന്നെ എന്ത് കണ്ടൻറ്റാന്നുള്ളത് അത് ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പോൾ അവരെ കാണിക്കുക.
പറയാം.
കാരണം നമുക്ക് എന്ത് കണ്ടൻറ്റാന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള മാനേജ്മെൻറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കാരണം അത് വീട്ടുകാർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും എന്താണ് അവിടെ സ്റ്റോർ ചെയ്തേക്കണം എന്നുള്ളത്. അതിൻ്റെ ആക്ച്വൽ കുപ്പി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് കാണിക്കുവാണെങ്കിൽ കീടനാശിനി തന്നെ പല ടൈപ്പുണ്ട്, അതുകൊണ്ട് കാണിക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നമുക്ക് ചെയ്യാനുള്ള കാര്യം.
So thank you so much doctor. ഇത്രയും റിലവൻ്റ് ആയിട്ടുള്ളൊരു വിഷയത്തിൽ നമുക്കൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. Thank you so much.
Thank you.